Qatar ഇലേക്ക് വന്ന് ഇറങ്ങിയപ്പോൾ ഒരു കാഴ്ച ഉണ്ട്. ഇതുണ്ട പൊന്നാങ്കണ്ണി ചീര Qatar ഗവൺമെന്റ് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഫിറോസൊക്കെ കൊടുത്താണോന്ന് അറിയില്ല. Qatar ഇലുള്ള നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഞാനൊരു അഞ്ച് ഗിഫ്റ്റ് കൊണ്ടുവരുന്നുണ്ട്. എണ്ണപ്പാടം വറ്റിക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയാം, എന്നാലും വറ്റിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വറ്റിക്കാം. നമസ്കാരം, ഞാൻ Unni George, welcome to Qatar. അപ്പം നമ്മളിപ്പോൾ എയർപോർട്ടിലാണ് ഉള്ളത്. വീട്ടിൽ നിന്ന് വീഡിയോ എടുത്ത് തുടങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷെ വീട്ടിൽ ഭയങ്കര ഭയങ്കര സ്നേഹപ്രകടനവും കരച്ചിലൊക്കെ ആവും, അതുകൊണ്ട് വീഡിയോ എടുത്തില്ല. അപ്പം നമ്മൾ എയർപോർട്ടിലുണ്ട്. അപ്പോൾ നമ്മൾ Qatar ഇലേക്ക് വരുവാണ്. അപ്പോൾ ഞാൻ നേരത്തെ പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല റെസ്പോൺസാണ്, എല്ലാവരും വരുമ്പോൾ കാണാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നല്ല റെസ്പോൺസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാൻ Qatar ഇലേക്ക് വരുമ്പം ഞാൻ ഒന്ന് രണ്ട് പ്ലാനൊക്കെ ഉണ്ട്. പിന്നെ Qatar ഇലുള്ള നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഞാനൊരു അഞ്ച് ഗിഫ്റ്റ് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അവിടെ വരുമ്പോൾ റാൻഡമായിട്ട് കാണുന്ന അഞ്ച് പേർക്ക് ഞാൻ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അഞ്ച് ഗിഫ്റ്റ് കിടിലൻ ഗിഫ്റ്റാണ്, ഞെട്ടും നിങ്ങൾ. അപ്പോൾ ഈ ഗിഫ്റ്റ് എന്താണെന്ന് നിങ്ങൾക്ക് ഏകദേശം ഗസ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് ഗസ് ചെയ്യണം കേട്ടോ. പിന്നെ കുറച്ച് ഫുഡ് കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യണം, അങ്ങനെയൊക്കെയാണ് പ്ലാൻ. വേണ്ട, അടിച്ച് പൊളിച്ച് സെറ്റായിട്ടാണ് നമ്മൾ വന്നേക്കണം. ഓക്കെ, ഏഹ് ബാക്കി അവിടെ ചെന്നിട്ട് കാണാം കേട്ടാ. എയർപോർട്ടൊക്കെ ആകെ മാറി. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ ഇതുപോലെ ആയിരുന്നില്ല
Tampering with life jackets, emergency exits, and other safety equipment without.
Guys. അപ്പൊ നമ്മള് Qatar ഇൽ ദോഹ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. നമ്മളെ റിസീവ് ചെയ്യാൻ വന്നേക്കണ ആള് ഇവൻ നമ്മുടെ വീഡിയോയിലൊക്കെ കണ്ടോ.
പൂവൊക്കെ ഉണ്ടായിരുന്നു.
ഏ ഏട്ടാ, രണ്ട് അറബി പഠിപ്പിച്ചു തരാമല്ല, രണ്ടറബി.
ഷെയ്ക്കിന്റെ മോളെ കല്യാണം ആയത് കാരണം പൂവൊക്കെ അവര് മേടിച്ച്.
ഏ രണ്ടറബി പഠിപ്പിച്ച.
ഷെയ്ക്കിന്റെ മോളെ കല്യാണം ഉണ്ടായിരുന്നു, പൂവൊക്കെ അവിടെ മേടിച്ചിരിക്കണം അവര്.
ആ
പൂക്കകത്ത് കൊണ്ടുപോയി.
ആ ഗംഭീര സ്വീകരണമൊക്കെ അറേഞ്ച് ചെയ്തിട്ട് പുറത്താണ്.
ആ സെറ്റാക്കിണ്ട്, പുറത്താണ്.
എല്ലാം പുറത്ത്,
നാസിക് ഡോളൊക്കെ ഉണ്ട്.
ആ Qatar ഇലേക്ക് വന്ന് ഇറങ്ങിയപ്പോ ഒരു കാഴ്ച ഉണ്ട്.
ഫുള്ള് പുറത്ത്.
ഇതണ്ട പൊന്നാങ്കണ്ണി ചീര Qatar ഗവൺമെന്റ് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഫിറോസൊക്കെ കൊടുത്താണോന്ന് അറിയില്ല, ഒന്നും മേടിച്ചിട്ടില്ല. എനിക്ക് വിശക്കണം, എന്തെങ്കിലും മേടിച്ചാ എനിക്ക്. അപ്പൊ നമ്മള് Qatar റേഡിയോ ഒക്കെ പ്ലേ ചെയ്ത് ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. അങ്ങനെ നമ്മൾ Qatar ഇന്റെ മണ്ണിലല്ല റോട്ടിൽ കാല് കൊത്തിയിരിക്കുകയാണ്. തണുപ്പാണ് തണുപ്പാണെന്ന് പറയണ്ടായിരുന്നു, പക്ഷെ നല്ല തണുപ്പുണ്ട് കേട്ടോ. കണ്ടാ, ഇത് ഈ കടയിൽ നിന്നാണ് ഹമ്മൂസ് ഫോർ ഇറാനി റെസ്റ്റോറൻറ്റ് കാണാൻ വേണ്ടി പോവാ കേട്ടോ. Qatar ഇൽ വന്നിട്ട് ആദ്യമായിട്ട് കാണുന്ന മലയാളിയാണ് ഇത്. കൂട്ടുകാര് അല്ലല്ല, ഇല്ല ഇല്ല, ഇന്നിപ്പോ വന്നുള്ളൂ.
ഇന്ന് ഇന്നലെ എത്തിയിട്ടില്ല. അപ്പൊ നിങ്ങള് ഇന്നിപ്പോ വരാണ്.
വന്ന കാര്യം അറിഞ്ഞായിരുന്നോ?
ആ, ഞാൻ Qatar മലയാളത്തിൽ പോസ്റ്റ് ഉണ്ടായിരുന്നു വരുന്നത്.
അറിഞ്ഞ ആ അപ്പൊ പുള്ളി വിശന്നിട്ടുമല്ല, പുള്ളി ഇന്ന് വാങ്ങിച്ചു തരാന്ന് പറഞ്ഞു.
പൊളി ഫുഡാ, പൊളി ഫുഡാ.
ആണോ?
അമ്മൂസ് ഫലാഫില്.
ആ, നിങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്യുന്നാണോ?
അതെ,
ഏ പേരെന്താ?
എന്റെ പേര് അജ്മല്.
അപ്പൊ ഓക്കെ, ശരി, കാണാം.
ഓക്കെ.
ആ, ഇത് ഒലിവല്ലേ?
ഒലിവ്, പിന്നെ ഉള്ളി, പിന്നെ ഉള്ളി.
ഒലിവ് സലാഡ്. ഏ ആ, ഇതാണ് മമ്മൂസ്, ഹുമൂസ് അല്ല, ഹമ്മൂസ്.
ഹമ്മൂസ് ഹമ്മൂസ്.
ഹമ്മൂസും കടലയും. ഈ കടല അരച്ചിട്ടല്ലേ ഹമ്മൂസ് ഉണ്ടാക്കണം?
ഇതിൽ ഈ ഒരു ഐറ്റം മാത്രമാണ് ഇവിടെ ഉള്ളത്. ഫൂലുണ്ട്, പയറിന്റെ ഈ രണ്ട് ഐറ്റം മാത്രം വെച്ചിട്ടാണ് വർഷങ്ങളായിട്ട് ഈ
ആ, പയറിന്റെ. ആ ആ ഓക്കെ, അപ്പൊ ഇതാണ് നമ്മള് നാല് പേർക്ക് ഹമ്മൂസ് ഉണ്ട് കണ്ടോ. ഓക്കെ, പിന്നെ എന്തോ പയറും പരിപാടിയൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു സാധനം മാത്രം വെച്ചിട്ടാണ് ഈ കടയിൽ ഇത്രയും തിരക്കെന്ന് പറഞ്ഞാൽ. ഇവിടെ വേറെ ഐറ്റംസ് ഒന്നും ഇല്ല, ഇത് വെച്ചിട്ടാണ് ഇവിടെ മുട്ട തിരക്കെന്ന് പറഞ്ഞത്. ഏഹ് ക്യൂ നിൽക്കുന്ന ആൾക്കാർ അല്ലേ?
ഈ ഉള്ളിൽ ഇങ്ങനെ കോരി കുബൂസിൽ വെച്ച്
ആ, കുബൂസിൽ വെച്ച് ഉള്ളിക്ക് കോരി കുബൂസിൽ വെച്ചാ കഴിക്കണ്ടല്ലേ? ആ, ഓ പച്ചമുളകൊക്കെ തിന്നോ നീ? ആ, ഹമ്മൂസ് മാത്രം കഴിച്ചോ. ഉം, അടിപൊളിയാ.
എങ്ങനെയുണ്ട്?
നമ്മുടെ നാട്ടിൽ നിന്ന് കഴിച്ചിട്ടുണ്ട്, അതുപോലെ ഒന്നുമല്ല കിടിലൻ.
ആ വേറെ തന്നെ
അങ്ങനെ കുബൂസിനെ പറ്റി ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിലും ഗൾഫിൽ വന്ന് കുബൂസ് കുബൂസ് കഴിക്കണ ആദ്യം.
ഇത്ര അടുത്തറിയാൻ പറ്റിയത്
പക്ഷെ ഞാൻ അവിടെ മസ്കറ്റിൽ പോയപ്പോഴും ഞാൻ കുബൂസ് കഴിച്ചില്ല എന്നുള്ള, കഴിച്ചിട്ടില്ല. അപ്പൊ ഒരു കുബൂസൊക്കെ എടുത്ത് ഉം ഇതാണ് അതിൻ്റെ ഒരു സംഭവം. കടല് സാധനമൊക്കെ വെച്ചിട്ട്
എങ്ങനെയുണ്ട്?
ഉം അടിപൊളി. ആ, ഇവിടെ ആർക്കും ഇല്ല, ഭയങ്കര ചൂട്. ആ, ആണ് ഫലാഫൽ. ഈ സാധനം ഒരു രക്ഷയില്ല. പണ്ടൊക്കെ നമ്മുടെ ഇവിടെ മേശപ്പുറത്ത് ഇതേപോലെ കാണുമായിരുന്നു. അപ്പൊ നമ്മള് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. അപ്പൊ ഇനി നമ്മൾ നേരെ റൂമിലേക്ക് പോവാണ്. നല്ല തണുപ്പുണ്ട്, പിന്നെ നല്ല ക്ഷീണമുണ്ട്, പോയി കിടന്ന് ഉറങ്ങണം. അപ്പൊ ഈ പറഞ്ഞല്ലേ ഇവിടെ ഗൂഗിൾ പേ ഒന്നും ഇല്ല, അത് കണ്ടപ്പോ മനസ്സിലായി. ഓക്കെ, അപ്പൊ ഇവിടെ അടുത്ത് തന്നെയാണ് റൂം. അപ്പൊ റൂമിൽ പോയിട്ട് ഒന്ന് കിടന്നുറങ്ങട്ടെ. അപ്പൊ ഇനി ബാക്കി അടുത്ത വീഡിയോസ് ഒക്കെ നാളെ അല്ലെ? ഓക്കെ, നാളെ നമുക്ക് എവിടേക്കാ പോകാനുള്ള പ്ലാൻ?
നാളെ നമ്മൾ ഫുള്ള്
കൊറേ പ്ലാൻ എന്നൊക്കെയാണ് തമ്പിനാണ് അറിയണ്ട.
നല്ല തണുപ്പാണ്, ഉറങ്ങി അടിച്ചിട്ടുള്ള പരിപാടി കേട്ടോ.
ആ അതെ, രാവിലെ ഉറങ്ങി എഴുന്നേറ്റ് നമുക്ക് എന്താന്ന് വെച്ചാല് സെറ്റാക്കാം.
അറുപത് വർഷമായിട്ട് ഇവിടെ തുടങ്ങി. ഇവിടെ അല്ല, ഇവര് ഇവര് തുടങ്ങിയിട്ട് ഇത് രണ്ടാമത്തെ ഷോപ്പ് അവരെ.
അറുപത് ആ ആ ഇത് രണ്ടാമത്തെ ഷോപ്പ്, അറുപത് വർഷം. ലൊക്കേഷൻ ആ അൽ അൽ അറബ് ജൽ ഹറാവി, അവിടെയാണ് ഇതിന്റെ ലൊക്കേഷൻ.
ഇതാ
ഫനാറ് പള്ളി, ദോഹ സ്റ്റേഡിയത്തിന്റെ അടുത്ത്, സ്റ്റേഡിയത്തിന്റെ അടുത്ത്, ദോഹ സ്റ്റേഡിയത്തിന്റെ അടുത്ത്.
അപ്പൊ നിങ്ങൾ വന്ന് കഴിച്ചോ. ഏ സ്റ്റേഡിയം ദോഹ സ്റ്റേഡിയത്തിന്റെ അടുത്താണ് ഈ ലൊക്കേഷൻ ട്ടാ. എനിക്കറിയില്ല, ഇവര് ഇവർക്കും അറിയില്ല. ഓക്കെ, ഉമ്മാരൊക്കെ എന്തിനാണ് ഇവിടെ വന്ന് Qatar ഇൽ വന്നിട്ട് ഈ സ്ഥലം പോലും അറിയാൻ പാടില്ല.
ലൊക്കേഷൻ മാത്രം ചോദിക്കരുത്.
ഓക്കെ ഓക്കെ, അതുണ്ട്.
ഒരു ഇത് കാണിച്ചു കൊടുത്തു.
ആ വലിയ പള്ളി ഉണ്ടോ? കണ്ടോ, ആ പള്ളിയുടെ അവിടെ നിന്ന് കണ്ടോ ഇങ്ങോട്ട് തിരിയുമ്പോഴാണ് ഈ സംഭവം കേട്ടോ. ലൊക്കേഷൻ ഒന്നും ആർക്കും അറിയില്ല. നിങ്ങൾ വന്ന് കഴിക്കണമെങ്കിൽ ഒന്ന് കഴിച്ചോ, എനിക്ക് ഇഷ്ടപ്പെട്ട് നന്നായിട്ടുണ്ട്.
ദോഹ സ്റ്റേഡിയം
ഓക്കെ, അപ്പൊ ഞങ്ങൾ പോയി കിടന്ന് ഉറങ്ങട്ടെ. ബാക്കി നാളെ മുതൽ നമുക്ക് തുടങ്ങാട്ടാ Qatar. ഓക്കെ, എടാ ഇവിടെ ഒരുപാട് ആൾക്കാർ വന്നു പോയ സ്ഥലമല്ലേ നമ്മുടെ വേൾഡ് കപ്പ് പരിപാടിയൊക്കെ ആയിട്ട് അല്ലേ? ഒരുപാട് ആൾക്കാർ വന്നു പോയതാ, ഇപ്പൊ ആരും ഇല്ല അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
ഇപ്പോഴുണ്ട് ഏഷ്യ കപ്പിന് ആൾക്കാർ.
ആ ഇപ്പൊ ഏഷ്യ കപ്പ് നടക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ കുറെ ആൾക്കാരൊക്കെ വന്നു പോയ സ്ഥലം, മെസ്സി റൊണാൾഡോ ഒക്കെ വന്നിട്ട് പോയ സ്ഥലമല്ലേ ഇത്. എന്റെ പൊന്നളിയാ.
ഞങ്ങള് കണ്ടവര്.
അതെ, ഇവരൊക്കെ കളിയൊക്കെ കണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും അപ്പൊ ഇന്നത്തെ വീഡിയോ അതിന്റെ പേര് പോയി കിടന്നുറങ്ങാം, നാളെ സെറ്റാക്കാം. Okay okay.